പ്രിയമുള്ളവരെ, ഞാൻ Harish R Namboodiripad, fancy international. ഈ കഥ കേൾക്കൂ. ഹലോ ചേട്ടാ, വരും വഴി ഓസോൺ മാളിൽ കയറണം. വാങ്ങേണ്ട സാധനങ്ങളുടെ ലിസ്റ്റ് ഞാൻ വാട്സാപ്പ് ചെയ്തിട്ടുണ്ട്. ഭാര്യ അത്യാവശ്യമായി വിളിച്ചു പറഞ്ഞ ലിസ്റ്റ് അശോക് നോക്കി. Tiger dress with mask, C സൈസും ഡി സൈസും ഓരോന്ന്. എന്തിനാണ് ഈ വേഷമൊക്കെ വാങ്ങുന്നതാണാവോ? പിള്ളേര് വല്ല പുലിക്കളിക്കും പോകുന്നുണ്ടോ? അയാൾ സ്വയം അമർഷം പൂണ്ടു. ഡോളർ കിങ് ഇന്റർനാഷണൽ സ്കൂളിലെ വിദ്യാർത്ഥികളാണ് അശോകിൻ്റെ മക്കളായ ആശിഷും ആഷികയും. വലിയ തുക ഡൊണേഷനും അതിലും വലിയ ഫീസും കൊടുത്താണ് കുട്ടികളെ പഠിപ്പിക്കുന്നത്. ഇടയ്ക്കിടെ സ്കൂളിൽ നിന്ന് ഓരോ ലിസ്റ്റ് കൊടുക്കും. കുട്ടികളെ ഓരോരോ വേഷം കെട്ടിച്ചു വിടണം. ചില ദിവസം ഹിമക്കരടി, ചിലപ്പോൾ സ്പൈഡർമാൻ, മറ്റു ചിലപ്പോൾ ബഹിരാകാശ യാത്രികൻ്റെ വേഷം. അങ്ങനെ ഓരോ ആഴ്ചയും ഓരോ തരം വേഷം സ്കൂളിൽ നിന്ന് ഏൽപ്പിക്കും. രസം എന്തെന്ന് വച്ചാൽ ഈ പറയുന്ന മിക്കവാറും വസ്തുക്കളെല്ലാം ഓസോൺ മാൾ പോലെയുള്ള ഒന്ന് രണ്ട് സ്ഥലങ്ങളിൽ മാത്രമേ കിട്ടാനുള്ളൂ. സ്കൂൾ മാനേജ്മെൻറ്റിന് ഷെയറുള്ള സ്ഥാപനങ്ങളാണെന്ന് ചില രക്ഷിതാക്കൾ അടക്കം പറയുന്നുണ്ട്. വേഷം കെട്ടിച്ചു വിട്ടാൽ മാത്രം പോരാ, ഇടയ്ക്കിടെ ഓരോ പാട്ടുകളും കഥകളും വാട്സാപ്പ് വഴി അയക്കും. അത് പഠിപ്പിച്ചു വിടണം, സ്വന്തമായി തയ്യാറാക്കണം മോഡലുകൾ, വർക്കിംഗ് മോഡലുകൾ. അങ്ങനെ രക്ഷിതാക്കൾക്ക് പിടിപ്പത് പണിയുണ്ട്. വിശേഷ ദിവസങ്ങളിൽ വിശേഷപ്പെട്ട വസ്ത്രം ധരിച്ചല്ലാതെ പോകാൻ പറ്റില്ല. വൻ തുക കൊടുത്തു വാങ്ങിച്ച കോട്ടും സൂട്ടും അടക്കമുള്ള യൂണിഫോം പലപ്പോഴും ഇടേണ്ടി വരാറില്ല. എൻ്റെ ആശയെ മതിയാക്കരുതേ ഈ വിഡ്ഢിവേഷം. കുട്ടികൾ സ്കൂളിൽ പോകുന്നത് പഠിക്കാനാണോ അതോ ഫാൻസി ഡ്രസ് മത്സരത്തിനോ? സഹികെട്ട അയാൾ ചോദിച്ചു. നിങ്ങൾ ഏത് നൂറ്റാണ്ടിലാണ് ജീവിക്കുന്നത്? നിങ്ങളുടെ പഴയ ഒടിഞ്ഞ ബെഞ്ചും നടന്നുപോയി സ്ലേറ്റ് മായ്ക്കുന്ന മഷിപ്പച്ച പറിച്ച കഥയും പറഞ്ഞുകൊണ്ടിരുന്ന കുട്ടികൾ കൺട്രികളായി പോവും. അതൊന്നും വേണമെന്നല്ല, എന്നാലും ഒരു കണക്കില്ലേ? സ്വന്തം കുഞ്ഞുങ്ങളുടെ വിദ്യാഭ്യാസത്തിന് കണക്ക് നോക്കുന്ന ഒരച്ഛൻ, ഇതുപോലൊരു മനുഷ്യനെ ഞാൻ വേറെ കണ്ടിട്ടില്ല. ആശ ഉഗ്രരൂപിണിയായി. ശരി ശരി, നിന്നോട് തർക്കിക്കാൻ ഞാനില്ല. ഇനി നാളത്തേക്ക് എന്താണ് വാങ്ങേണ്ടതെന്ന് വെച്ചാൽ വാട്സാപ്പ് ചെയ്താൽ മതി. വെറുതെ സമയം കളഞ്ഞു എന്ന് പറഞ്ഞ് അയാൾ തിരക്ക് പിടിച്ച് ഇറങ്ങിപ്പോയി. അതേ, നാളെ റെയിൻ ഫോറസ്റ്റ് ഡേ ആണ്. മരങ്ങളുടെ വേഷം കെട്ടി വേണം വരാൻ. മെസ്സേജ് വന്നിട്ടുണ്ട്. പറ്റിയ മരങ്ങളുടെ ലിസ്റ്റ് ഞാൻ അയച്ചിട്ടുണ്ട്. മറക്കാതെ വാങ്ങണേ.
ഹോ, ഇനി എന്നാണോ രക്ഷിതാക്കളും ഇതുപോലത്തെ വേഷം ധരിച്ചുകൊണ്ട് വരണമെന്ന് പറയുക. അങ്ങനെ വരാണ്ടിരുന്നാൽ മതിയായിരുന്നു എന്ന് പറഞ്ഞ് അയാൾ ഷോപ്പിലേക്ക് നടന്നു.